എന്തെന്നാൽ നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും വിശുദ്ധമത്തായി എഴുതിയ രക്ഷാസുവിശേഷം ആറാം അധ്യായത്തിലെ ഇരുപത്തിയൊന്നാമത്തെ തിരുവചനം എന്താണോ നിക്ഷേപം എവിടെയാണോ നിക്ഷേപം അവിടെയായിരിക്കും ഹൃദയവും ഏകാഗ്രമാകുന്നത് പണം സമ്പാദിക്കുന്ന മനുഷ്യൻ്റെ ശ്രദ്ധ മുഴുവൻ ഏകാഗ്രത മുഴുവൻ ധ്യാനം മുഴുവൻ പണത്തെ സംബന്ധിച്ചായിരിക്കും അത് ശേഖരിച്ചു വെച്ചിട്ടുള്ള സ്ഥലത്തെ സംബന്ധിച്ച് ആയിരിക്കും അത് കള്ളൻ മോഷ്ടിക്കുമോ ആരെങ്കിലും കവർന്നെടുക്കുമോ എന്ന ചിന്താവിചാരത്തിലും അവൻ ആയിരിക്കും ലോകപ്രകാരം സമ്പന്നനാകുന്ന മനുഷ്യന് സ്വസ്ഥതയുണ്ടാകില്ല സമാധാനമുണ്ടാകില്ല സമാധാനപൂർണമായ ഉറക്കവും ഉണ്ടാകില്ല നിരന്തരമായ മനസംഘർഷത്തിലായിരിക്കും അവർ ഓരോ നിമിഷവും തള്ളി നീക്കുക രാവകലുകൾ അവർക്ക് വലിയ അസ്വസ്ഥതകളുടേതായിരിക്കും ദൈവവിഷയമായി സമ്പന്നനാകുന്നവൻ സമാധാനത്തിൽ കിടന്നുറങ്ങും കാരണം സമ്പത്ത് ദൈവമാണ് ആ സമ്പത്ത് ആർക്കും കവർന്നെടുക്കാൻ കഴിയില്ല അത് മഹാസമ്പന്നതയാണ് അത് പരമാനന്ദമാണ് എന്ന ബോധം അവരെ ഭരിക്കുന്നു നമ്മുടെ സമ്പത്തേത് എന്നുള്ളത് ചിന്തിക്കാം ദൈവം അനുഗ്രഹിക്കട്ടെ ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരി